നമസ്കാരം. നിത്യോപയോഗ സാധനങ്ങൾക്ക് പൊതുവിപണിയിൽ വില കൂടുമ്പോൾ അത് പിടിച്ചു നിർത്തേണ്ട ഉത്തരവാദിത്തം സർക്കാരിനാണ്. ഇത്തരമൊരു ഇടപെടലാണ് കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഭാരതരി വിതരണം. പൊതുവിപണിയേക്കാൾ വലിയ വിലക്കുറവിൽ സാധാരണക്കാർക്ക് നിത്യോപയോഗ സാധനങ്ങൾ എത്തിക്കുന്ന ജനകീയ പദ്ധതിയാണിത്. കിലോയ്ക്ക് ഇരുപത്തൊമ്പത് രൂപ നിരക്കിലാണ് പൊന്നിയരി വിതരണം ചെയ്യുന്നത്. അരി മാത്രമല്ല, ഭാരതാട്ട, ഉള്ളി, സവാള എന്നിവയും വളരെ വിലക്കുറവിൽ വിതരണം ചെയ്യുന്നു. ഇന്ത്യയിൽ എല്ലായിടത്തും ഇതൊക്കെ വിതരണം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും കേരളത്തിൽ മാത്രം ഇത് വിവാദമാക്കുന്നു. ഭാരതരി വേവില്ലെന്നായിരുന്നു ആദ്യത്തെ പ്രചരണം. തിരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്നായി പിന്നത്തെ പ്രചരണം. ഇതൊക്കെ വിളിച്ചു പറഞ്ഞത് സി പി എം സൈബർ പോരാളികൾ മാത്രമല്ല, കേരളത്തിലെ ചില മുഖ്യധാരാ മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരുമാണ്. കേരളത്തിലെ തിരഞ്ഞെടുപ്പ് നടന്ന് രണ്ടാഴ്ച കഴിഞ്ഞു. ദേ ഭാരതരിയുടെ വിതരണം മുടക്കമില്ലാതെ നടക്കുന്നു. ഇന്ന് കോട്ടയം ജില്ലയിൽ വടവാതൂർ ഇ എസ് ഐ ജംഗ്ഷനിലാണ് ഭാരതരിയുടെ വിതരണം പൊടിപൊടിക്കുന്നത്. വിതരണം തുടങ്ങി ഒരു മണിക്കൂർ കൊണ്ട് കൊണ്ടുവന്ന അരി തീർന്നു. വിവാദം മാത്രം വിളമ്പുന്ന കേരളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ വിവിധ ജനപ്രിയ പദ്ധതിയിൽ ഒന്ന് മാത്രമാണ് ഭാരതരി വിതരണം. അരി വിതരണത്തിന് ബി ജെ പി എറണാകുളം മേഖലാ സെക്രട്ടറി നീറിക്കാട് കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി നേതാക്കളായ Unni Vadavathoor, C M Padmakumar, Lekha Manakkunnath, Sureshan Nair, B D J S നേതാവ് കെ വി വിജയൻ എന്നിവർ നേതൃത്വം നൽകി.
ഈ ഇതിൻ്റെ സംഘാടകരാരാ? ഏതെങ്കിലും പാർട്ടിയാണോ, ഏതെങ്കിലും സന്നദ്ധ സംഘടനകളാണോ?
അല്ല, ഇതിനകത്ത് പാർട്ടിയായിട്ട് ബന്ധമൊന്നുമില്ല. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലാണ് ഇത് കൊടുക്കുന്നത്. കേരളത്തിലെ ഏഹ്, അരിവില കുതിച്ചുയരുന്ന ഈ സാഹചര്യത്തിൽ കേരളത്തിലെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി നരേന്ദ്രമോദി സർക്കാർ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലാണിത്. പത്ത് കിലോ അരി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വിലയ്ക്കാണ് കൊടുക്കുന്നത്. അത് കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും വരും ദിവസങ്ങളിൽ വ്യാപകമായിട്ട് കൊടുക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം.
ഈ അടുത്ത കാലത്ത് ഇത് എവിടെയൊക്കെ കൊടുത്തു? ഈ ഈ പഞ്ചായത്ത് ബേസ് ചെയ്താണോ അതോ അങ്ങനെയുണ്ടോ? ഏതെങ്കിലും അതിനൊരു മാനദണ്ഡമുണ്ടോ?
എല്ലാം മണ്ഡല നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇന്നലെ കൊല്ലാട് മേഖലകളിലെല്ലാം കൊടുത്തു. അതിൻ്റെ ഒരാഴ്ച മുമ്പ് പരു പരുത്തുംപാറ മേഖലയിൽ കൊടുത്തു. നാളെ വീണ്ടും പരുത്തുംപാറ കൊടുക്കുന്നുണ്ട്. അയർക്കുന്നം മേഖലയിൽ കൊടുക്കുന്നുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ഇതെത്തും.
ഏകദേശം ഒരു ലോഡെന്ന് പറയുന്നത് എത്ര എന്തേലും ഉണ്ടാവും?
അത് പത്ത് ടണ്ണാണ് ഏറ്റവും കൂടിയത്, പത്ത് ടണ്ണാണ് വരുന്നത്. സോ നമുക്കിപ്പോൾ ഇന്നിവിടെ വന്നിരിക്കുന്ന അരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുന്നൂറ് പാക്കറ്റാണ് പത്ത് കിലോയുടെ ഏഴ് ടണ്ണാണ് വന്നിരിക്കുന്നത്.
ഈ പൊതുവെ ജനങ്ങളുടെ ഒരു റിയാക്ഷൻ, ഒരു പ്രതികരണം എന്താ?
നല്ല അഭിപ്രായമാണ് ജനങ്ങൾക്ക്. പൊതുവെ എല്ലാവരും ജനങ്ങളിത് വളരെ സ്വീകാര്യതയോടുകൂടി സ്വീകരിച്ചു എന്നുള്ളതാണ് സത്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത്തിയഞ്ച് രൂപ, അൻപത്തെട്ട് രൂപ, അറുപത് രൂപ കൊടുക്കുമ്പോഴത്തേന് നല്ല ഗുണനിലവാരമുള്ള അരി ഇരുപത്തി ഒൻപത് രൂപ വിലയ്ക്ക് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് കിട്ടുമ്പോൾ അവർക്കതാ ലാഭം.
ഇത് ഇന്ത്യയിൽ എല്ലായിടത്തും ഇത് ഇങ്ങ- ഇതിൻ്റെ ഈ അരിയുടെ ഏഹ്, വിതരണമുണ്ട്. കേരളത്തിൽ മാത്രമാണ് എൽ- വിവാദം ഉണ്ടാകുന്നത്. ഈ അരി വളരെ മോശമാണ്, പച്ചരി വേകുകയില്ല, അങ്ങനെയൊക്കെ ഈ റൈസിന് ഭാരത് റൈസിൻ്റെ വിതരണം മുതൽ മാധ്യമങ്ങളടക്കമുള്ള വിവാദം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഒരു പക്ഷേ അത് ഈ ജനങ്ങളത് ഉപയോഗിച്ചതിന് ശേഷം അവരുടെ ഒരു റിയാക്ഷൻ അതെങ്ങനെയായിരുന്നു? അത്
കേരളത്തിലെ ജനങ്ങൾ ഈ നരേന്ദ്രമോദി സർക്കാർ കൊടുക്കുന്ന ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് പത്ത് കിലോ അരി കൊടുക്കുന്ന സംവിധാനം ഈ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഏറ്റെടുത്ത് കഴിഞ്ഞു. അവർക്കിതുമായിട്ട് നല്ല സംവിധാനങ്ങൾ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണപ്പെട്ട ജനങ്ങൾക്കൊക്കെ ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് ഒരു കിലോ അരി കിട്ടുന്നു. നല്ല നിലവാരമുള്ള അരിയാണ്, നല്ല പോഷക ഗുണമുള്ള അരിയാണ്. അതിൻ്റെ സാഹചര്യത്തിൽ എല്ലാവരും തന്നെ ഈ അരി വിതരണം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്.
ഈ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്നായിരുന്നു ഏറ്റവും വലിയ ആരോപണം. ഇലക്ഷൻ കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു, വീണ്ടും നിങ്ങളുടെ ഈ അരി വിതരണം വീണ്ടും തുടരുകയല്ലേ?
അല്ല, ഈ ഇലക്ഷൻ്റെ സ്റ്റണ്ടിലാണ് ഇത് കൊടുക്കുന്നതെന്ന് ആദ്യകാലത്തെ നമ്മുടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറയുകയുണ്ടായി. പക്ഷേ വീണ്ടും ഇപ്പോൾ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ, വീണ്ടും ഈ സെൻട്രൽ ഗവൺമെൻറ് കേരളത്തിലേക്ക് വേണ്ടിയിട്ട് അരി സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തന്നെ അവരുടെ കാ കാപട്യം മനസ്സിലാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഓക്കെ, ഇനി അടുത്തത് എവിടെയാണ്? അടുത്ത സ്ഥലം എവിടെയാണ്? അടുത്ത വിതരണം എവിടെയാണ്?
അടുത്ത ഇപ്പം നമ്മുടെ കോട്ടയം നിയോജകമണ്ഡലത്തിലെ നാളെ രാവിലെ ഏഴ് മണിക്ക് പരുത്തുംപാറ വിതരണമുണ്ട് ചെയ്യുന്നുണ്ട്.
അതും ഇത്രയും കാണും അല്ലേ? ഇത്രയും എഴുന്നൂറ്.
അതും കാണും, അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്നാലും പൊതുങ്ങൾ പൊതുജനങ്ങളുടെ ഒരു നല്ലൊരു അനുഭവമാണ് ഇതുമായിട്ടുണ്ടായിരിക്കുന്നത്. ഇതൊരു രാഷ്ട്രീയ ബേസും ഒന്നുമല്ല. പക്ഷേ എന്നാൽ സെൻട്രൽ ഗവൺമെൻറ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലാണ് ഈ കേരള വ്യാപകമായിട്ട് ഭാരതമെമ്പാടും ഈ വിതരണം ചെയ്യുന്നത്.
പക്ഷേ ഭാരത ആട്ടയുടെ വിതരണം നടക്കുന്നുണ്ടോ? അത് തൃശ്ശൂർ ഭാഗങ്ങളൊക്കെ വ്യാപകമായിട്ട് നടന്നിരുന്നു, മറ്റു സ്ഥലങ്ങളൊക്കെ നടന്നിരുന്നു. പക്ഷേ
എല്ലാ സ്ഥലങ്ങളിലും വിതരണം ചെയ്യുന്നുണ്ട്. ആകപ്പാടെ വിതരണത്തിൽ ഇച്ചിരി മടുപ്പ് വന്നൊരു ജില്ലയെന്ന് പറഞ്ഞാൽ മലപ്പുറം മാത്രമേ ഉള്ളൂ.
അല്ല, ഈ ആട്ട ആട്ടയും കൂടെ വിതരണം ചെയ്യാൻ മേലെന്ന്
ആട്ടയുണ്ട്, പരിപ്പുണ്ട്. ആ പരിപ്പും വിതരണം ചെയ്യുന്നുണ്ട്. നമ്മളത് ജനങ്ങൾ നമ്മളെ ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ അതും നമ്മുടെ കേരളത്തിലേക്ക് ആവശ്യാനുസരണ സാധനങ്ങൾ കിട്ടും, സപ്ലൈ ചെയ്യും. അതും പകുതി വിലയോ അടുത്തേ വരുന്നുള്ളൂ.
ഇത്. ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പദ്ധതി ജനങ്ങൾ ഏറ്റെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്.
ഈ പിന്നെ വ്യാജ പ്രചരണങ്ങളെ മുഴുവനും ജനങ്ങൾ തള്ളിക്കളഞ്ഞു അല്ലേ?
കേരളത്തിലെ തള്ളിക്കളഞ്ഞു തള്ളിക്കളഞ്ഞു അതായത് കെ റൈസ് എന്ന് പറഞ്ഞൊരു സംവിധാനം ഇവിടെ വന്നായിരുന്നു. അതാദ്യം ഒരു ദിവസം ഇങ്ങനെ ഒരു പേര് കേട്ടതല്ലാതെ അത് കേരളത്തിൽ ഒരു സ്ഥലത്തും കെ റൈസിനെ കുറിച്ച് ഈ കേരളത്തിലെ ജനങ്ങളാരും പിന്നെ കേട്ടിട്ടില്ല. അതേ കൊടുത്തത് കൊടുത്തിട്ടുണ്ടോ എന്ന് തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് അറിയത്തില്ല. എവിടെയോ എങ്ങാണ്ടൊരു സ്ഥലത്ത് കൊടുത്തതായിട്ട് ആ സപ്ലൈകോയിൽ കൊടുത്തതായിട്ട് പറഞ്ഞു. ഇപ്പോൾ സപ്ലൈകോയിലേക്ക് പോകേണ്ട കാര്യമില്ല. എന്നുവെച്ചാൽ സപ്ലൈകോയിലേക്ക് പോകേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞാൽ സപ്ലൈകോയിൽ ഇപ്പോൾ ഒരു സാധനവും ഈ സർക്കാരിൻ്റെ സാധനങ്ങൾ സപ്ലൈകോയിലില്ല.
അപ്പം നമ്മുടെ രാജ്യത്ത് സാധനങ്ങളിലെല്ലാം ഈ വൻ വിലക്കയറ്റം, അതിന് നിത്യോപയോഗ സാധനങ്ങളിൽ എല്ലാ ആൾക്കാർക്കും എത്തിക്കാൻ സാധിക്കുന്നത് ഭാരത സർക്കാരിൻ്റെ, അതായത് നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും ജനോപകാരപ്രദമായ ഒരു കാര്യങ്ങളിൽ ഒന്നായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഇത് ഈ അരി ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ സാധാരണക്കാരന്, പിന്നെ ഇത് കൂടാതെ ആട്ട, ഉള്ളി, പയർവർഗ്ഗങ്ങൾ, അങ്ങനെ നിത്യോപയോഗമായ എല്ലാ സാധനങ്ങളും ഏറ്റവും മിതമായ വിലയിൽ സാധാരണക്കാരുടെ ഭവനങ്ങളിലേക്ക് അവർ അവരുടെ ചിലവിൽ, ഗവൺമെൻറ്റിൻ്റെ ചിലവിൽ കൊണ്ട് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അല്ല നമ്മളവിടെ പോയി ക്യൂ നിൽക്കുകയോ റേഷൻ കാർഡ് കൊണ്ടുവരുവോ മറ്റാൾക്കാരെ ഒന്നും കണ്ട് ക്യാൻവാസ് ചെയ്ത്, അതായത് എന്താ പറയുക അതിന്, ആൾക്കാരുടെ നമ്മളൊരു ഇതായിട്ടൊന്നും മേടിക്ക് പോയി നിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീടിൻ്റെ വാതിക്കൽ കൊണ്ട് എത്തിച്ചു തരുന്ന ഏറ്റവും ജനോപകാരപ്രദമായ ഒരു പരിപാടിയായിട്ടാണ് ഞാനിതിനെ വിലയിരുത്തുന്നത്.